CPM Kottayam ജില്ലാ സെക്രട്ടറി A.V Russel അന്തരിച്ചു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഷിനോജ് എസ് ടി കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. ഷിനോജ്, എന്താണ് ഉണ്ടായത്?
അക്ഷയ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കോട്ടയത്ത് നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. CPM-ന്റെ kottayam ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള A.V Russel അന്തരിച്ചിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ അദ്ദേഹം ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. സർജറി പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. സർജറി പൂർത്തിയാക്കിയ സമയത്തൊക്കെ തന്നെ വളരെ വിജയകരമായിരുന്നു സർജറി പൂർത്തിയാക്കിയത്. തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തിരിക്കുകയാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി A.V റസലിന്റെ വിയോഗ വാർത്ത വരുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VN Vasavan Ettumanoor മണ്ഡലത്തിൽ മത്സരിക്കാൻ പോയ സമയത്താണ് kottayam ജില്ലാ സെക്രട്ടറിയായി A.V Russel വരുന്നത്. തുടർന്ന് 2022 നിയമസഭാ സമ്മേളനത്തിൽ, ക്ഷമിക്കണം, 2022 സമ്മേളനത്തിൽ പാർട്ടി സമ്മേളനത്തിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആകുന്നു. തുടർന്ന് 2025 ഈ കഴിഞ്ഞ സമ്മേളനത്തിലും പാർട്ടി സമ്മേളനത്തിലും അദ്ദേഹം സെക്രട്ടറിയായി തുടരുകയായിരുന്നു. എന്നാലും കോട്ടയത്തെ സംബന്ധിച്ച് പാർട്ടിയെ സംബന്ധിച്ചൊക്കെ തന്നെ വളരെ നികത്താനാകാത്ത ഒരു നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. CPM-ന്റെ ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന മുഖമായ ഏറ്റവും കരുത്തനായ നേതാവായ A.V റസലിന്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ക്യാൻസർ ബാധിതനായ അദ്ദേഹം ചികിത്സയിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചികിത്സയിലും അതുപോലെ സർജറിയും ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് നിലവിൽ മൃതദേഹമുള്ളത്. എന്തായാലും ഈ നാട്ടിലുള്ള, അത് കോട്ടയത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വൈകിട്ടോടുകൂടി ചെന്നൈ അപ്പോളോ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാകും എപ്പോഴാണ് തുടങ്ങിയ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. എന്തായാലും ഇപ്പോൾ പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. കോട്ടയത്തെ സംബന്ധിച്ച് CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ A.V റസലിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. അക്ഷയ,
CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളമല്ല, കോട്ടയത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ശ്രീ A.V Russel. അദ്ദേഹത്തിന് 60 വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടി വരുന്നത്. ഷിനോജ്, നേരത്തെ ഷിനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം CPM Kottayam ജില്ലാ സെക്രട്ടറി. ഇത്തവണ കുറേ പേരുകൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കുറേ പേർ മാറി. പക്ഷേ ജില്ലാ സെക്രട്ടറിയെ തുടർന്ന് പോന്ന ഒരാൾ അദ്ദേഹം കൂടിയാണ്. ഒരു മാസമായിട്ടേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത് kottayam ജില്ലാ സമ്മേളനത്തിന് പിന്നാലെ അദ്ദേഹത്തെ വീണ്ടും സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. ആ സമയത്ത് അദ്ദേഹത്തിന്, അതായത് പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയിൽ ഇങ്ങനെയുള്ള മാറ്റം ഉണ്ടാവുകയായിരുന്നു ഉണ്ടായത്. എന്താണ് ആ തരത്തിലുള്ള വിവരങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹം ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. ചെന്നൈയിലായിരുന്നു ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നടന്നിരുന്നത്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി, ഏകദേശം ഒരു 2-3 ആഴ്ചയായി ഇത്തരത്തിൽ ചികിത്സയിലായിരുന്നു. സർജറിയും ഈ ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് നടന്നത്. അവിടെ സർജറിയൊക്കെ പൂർത്തിയാക്കി വളരെ വിജയകരമായാണ് സർജറിയൊക്കെ തന്നെ പൂർത്തിയാക്കിയത്. അതിനുശേഷം നാട്ടിലേക്ക് ചികിത്സ കഴിഞ്ഞ് വരാനൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചിരിക്കുന്ന ചർച്ചയിലുണ്ടായിരുന്ന ആ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി മരണം സംഭവിച്ചിരിക്കുന്നത്.
എന്താണ് കൂടുതൽ അതുമായി ബന്ധപ്പെട്ട ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തന്നെ നമുക്ക് മനസ്സിലായി പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് നിലവിൽ ലഭ്യമായിരിക്കുന്നത്. എന്തായാലും കോട്ടയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, പ്രത്യേകിച്ച് കോൺഗ്രസുമായി ബന്ധപ്പെട്ട വളരെ കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടെ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഈ പാർട്ടിയായി അതിനെ മുന്നോട്ട് നയിച്ചതിൽ വി എൻ വാസവൻ, അതിനൊപ്പം തന്നെ എ വി റസലും ഒക്കെ പങ്ക് വളരെ വലുതായിരുന്നു. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ദീർഘകാലമായി പ്രവർത്തിച്ചു വന്നിരുന്നത്. അതിനുശേഷമാണ് അപ്രതീക്ഷിതമായി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാസവൻ ഏറ്റുമാനൂർ മത്സരിക്കാൻ വരുന്ന സമയത്താണ് അദ്ദേഹം ഈ നേതൃനിരയിലേക്ക് വരുന്ന, ജില്ലയിലെ പ്രധാനപ്പെട്ട നിലയിലേക്ക് വരുന്നു. അതിനുശേഷം 2022 ജില്ലാ സമ്മേളനത്തിൽ സെക്രട്ടറി ആകുന്നു. ആദ്യത്തെ ടൈമിൽ തന്നെ വളരെ മികച്ച രീതിയിൽ പാർട്ടിയെയും സംവിധാനത്തെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ റസലിന് കഴിഞ്ഞു. അതിനുശേഷം 2025 ജില്ലാ സെക്രട്ടറിയായി a v russel തുടരുകയാണ്. 2025 വരുന്ന സമയത്ത് മറ്റു പേരുകളൊന്നും തന്നെ പാർട്ടിക്ക് മുന്നിലേക്കില്ലായിരുന്നു. കാരണം കഴിഞ്ഞ 3 വർഷം ആ രീതിയിൽ വളരെ മികച്ച രീതിയിൽ പാർട്ടിയൊക്കെ തന്നെ മുന്നോട്ട് നയിക്കാൻ എ വി റസലിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ പാർട്ടി സമ്മേളന കാലത്തൊക്കെ തന്നെ എ വി റസലിനല്ലാതെ മറ്റൊരു പേര് കോട്ടയത്തെ സംബന്ധിച്ച് മുന്നോട്ട് വയ്ക്കാനില്ലായിരുന്നു. ആ രീതിയിലുള്ള വളരെ മികച്ച രീതിയിൽ പാർട്ടിയെ മുന്നോട്ട് നയിച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താകട്ടെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത്, പ്രത്യേകിച്ച് കോട്ടയത്തിന്റെ രാഷ്ട്രീയമൊക്കെ മനസ്സിലാക്കാൻ നമുക്കറിയാം. പ്രത്യേകിച്ച് പല രീതിയിൽ പ്രാദേശിക കക്ഷികളൊക്കെ തന്നെ കേരള കോൺഗ്രസ് എം, CPI ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കൊക്കെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പ്രദേശം കൂടിയാണ് kottayam. അത്തരത്തിൽ എല്ലാ പാർട്ടികളെ ഒന്നിച്ച് കൊണ്ടുപോകാൻ റസലിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന കാര്യം ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ ഉള്ള ഒരു നേതാവാണ് ഇപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ച് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മരണം അല്പസമയം മുമ്പാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോട്ടയത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വൈകിട്ടോടുകൂടി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാകും എപ്പോഴാണ് മരണം ഈ കൊണ്ടുവരുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെയാണ് സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ വ്യക്തത ഉണ്ടാവുക.